ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my world.
ഇനി മുളക് നോക്കാം.
എന്താണ്?
എന്താണ്?
ഏ, അറിയോ, തുറന്നിട്ടൊന്നും ചെയ്യുന്നില്ല.
കണ്ടത് പ്രശ്നം.
ആ.
ബാ.
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. ഇഷ്ടമായ? വീഴൊന്നുമില്ല.
ചെല്ല്.
അങ്ങനെ വീണ, അങ്ങനെ വീണ, ഒന്നും വീഴൂലടാ. മതി. ഓക്കെ, ടൈ ലൂസ് ഉണ്ടോ? ലൂസ് ഉണ്ടോ? ഉം? ആ, ലൂസ് ഉണ്ടോ കാല്? ഏ? ഉം. ആ.
You see it?
ചെലവ് പോകണം. പോലെ ആ ഒരു കാലെടുത്ത് നോക്ക്, ഒരു കാലെടുത്ത് നോക്ക്. അത് കുഴപ്പമില്ല. വീഴാൻ പോയാലേ കേട്ടോ, ഈ കാല് ബാക്കൊക്കെ ചവിട്ടി മതി.
വീഴാൻ പോയാണ് വീഴുക.
ഇങ്ങനെ ചവിട്ടിയാ മതി. എന്നാ പിന്നെ വീഴൂല കേട്ടോ. എന്നാ കയ്യിൽ കൂടെ നടക്ക്. ആ, പോട്ടെ പോട്ടെ. എന്നാ ഇത് കൂടെ പോ, ഇത് കൂടെ പഠിച്ചു. ആ, അങ്ങനെ പോവേ.
ഓനത് പഠിയുമ്പോത്തിന് വയറൊക്കെ തന്നെ കുറഞ്ഞു.
എന്നാ ഞാൻ നിലത്തിരുന്നോ.
പപ്പ കുഴങ്ങി.
ഏ? ആ, ഇരുന്നോ. വീട്ടോ, വീഴും. ഉം. ഉം. ആ ആ ആ.
ഓ.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പരിപാടി കേട്ടോ.
കോൺഫിഡൻസ് വരുന്നുണ്ട്.
അങ്ങനെ തന്നെ. ഇവിടെ അങ്ങനെ കേട്ടോ. കയ്യിൽക്കാരല്ലേ, കയ്യിൽക്കാരനെ പോകും. പോണ്ടത് വീഴൊന്നുമില്ല. മനസ്സിലായി? സ്പീഡ് പോകുമ്പോഴേ ലൈറ്റ് വരും. സെറ്റല്ലേ? അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ചെയ്യാം.
താഴത്തല്ല സൗണ്ട്.
കയ്യിൽ പൊട്ടിക്കണം.
ഇത് ടയറോ?
കുഞ്ഞിക്കൂഞ്ഞൻ.
പാമ്പര വിഴുങ്ങിയ മാതിരി ഇപ്പൊ കാലും അത് ഇട്ടിട്ട് ഇപ്പൊ ആകെ പോയി. ഞാൻ അപ്പനെ നോക്കിട്ട് ഇപ്പൊ വരാട്ടോ. ഇവിടെ തനിച്ച് നിക്കൂലേ? വീഴൂലല്ലോ? സൗണ്ട് ഉണ്ടാകണ്ട, താഴെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാവും. പോയിക്കോ അങ്ങട്ട്, അങ്ങട്ട് പോയിക്കോ, ഞാൻ വരാ.
എനിക്കറിയില്ല ഇങ്ങനെ.
തിരിച്ചിട്ട് പോയിക്കോ, എന്റെ ലാടം കൊണ്ട് പോയിക്കോ.
എനിക്കറിയില്ല.
അതെന്താ അറിയാത്തത്?
അത് ഞാൻ വീഴൂലേ?
അപ്പൊ ആരങ്ങോട്ട് വരാൻ പറഞ്ഞത്? മുട്ടുകുത്തി പോയിക്കോ, മമ്മ ഇപ്പൊ വരാം, ജസ്റ്റ് വെയിറ്റ്.
എന്തിന്?
ഇപ്പൊ വരാം. നല്ല ചൂട്. വീഡിയോ എടുക്കുമ്പോഴേ ഒക്കെ ഓഫാക്കണ്ടേ. നോക്കാ, പല്ല് പോകൂട്ടോ. ആ ട്രക്കാണ് പോവും മുന്നിൽക്ക്, അപ്പൊ ഇച്ച് താഴെ വീഴും.
ഞാൻ
എന്താവോ എന്തോ. അപ്പോൾ അത് ബർത്ത്ഡേക്ക് വാങ്ങിക്കാൻ കരുതിയതായിരുന്നു. പക്ഷെ ആ സമയത്ത് കേക്കൊക്കെ പോവാൻ സമയം പറഞ്ഞില്ല, തിരക്കുണ്ടെന്ന്. അപ്പോൾ ഇപ്പോഴാണ് കിട്ടുന്നത്. കിട്ടിയിട്ട് അൺബോക്സ് ചെയ്യാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, ടൈം കിട്ടിയിരുന്നില്ല.
എന്തിച്ചു പറയാ?
എന്താ ഇച്ചു?
ഞാൻ ചായ.
അതും കൊണ്ട് നടക്കാനുള്ളൊരു ഹെൽത്തൊന്നും എൻ്റെ കുട്ടിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ പപ്പയുടെ ഒരു സന്തോഷമല്ലേ, അപ്പം ഇങ്ങനെ കളറ് സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ കളറ് സെലക്ട് ചെയ്ത് കൊടുത്തതായിരുന്നു. അപ്പോൾ ഒക്കെ ഒരു ഏജ് ആവണതിൻ്റെ മുന്നേ എല്ലാതും ഇങ്ങനെ ഇതായിട്ട് വെറുതെ ആ ഒരു സമയമാകുമ്പോഴത്തേന് ചിലപ്പോൾ അതൊക്കെ ചീത്തയായി പോവും. ഇപ്പൊ പിന്നെ അങ്ങനെയല്ലേ, ഡ്രസ്സാണെങ്കിലും ഫുഡാണെങ്കിലും ഒക്കെ അങ്ങനെയാണല്ലോ. മുന്നേ എന്ന് പറഞ്ഞാൽ പെരുന്നാളിന് ഡ്രസ്സാണെങ്കിലും പിന്നെ കല്യാണങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമായിരുന്നല്ലോ അല്ലേ നമ്മൾ ഡ്രസ്സ് എടുക്കുക, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വരുന്നത്. ആ ഒരു ഇപ്പോൾ ഒന്നിനും ഒരു പ്രയോറിറ്റി ഉണ്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നണില്ല. എല്ലാം ഒരു മടുപ്പ് പോലെയാണ് നമുക്ക്. ഫുഡിൻ്റെ കാര്യമാണെങ്കിലും ഡ്രസ്സിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ഒക്കെ. അവിടെ നിന്ന് ആമിനെ എട്ടി വാളി
എന്താ അവസ്ഥ? സെറ്റ് എങ്ങനെയുണ്ട് സാധനം?
ഞാൻ വീണു.
നോക്കുന്നുണ്ട്.
വീണോട്ട് വീണ്ടും തന്നെ പഠിച്ചെല്ലാരും കണ്ടജ്.
അങ്ങനെ തന്നെ അടിച്ചോ.
അപ്പോൾ ഇനി ഷോപ്പിക്ക് പോകാനുള്ള തുടരുത്.
അങ്ങനെ വീണ്ടും പഠിച്ചോ. മുമ്പ് വീഴരുതേ. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല ചങ്ങായിമാർ.
കൂടെ നോക്കിയാലേ കാണും. ഇല്ല, ഇതീ കൂടെ ടോർച്ച് എടുക്കട്ടെ, നോക്കട്ടെ. ഇജ്ജ് എന്താ ചെയ്തത്? ഈ ഇച്ചൂനെ ഞാൻ കൊറേ ഭ്രാന്ത് കേട്ടുക്കണു. ഓന്റെ ചെറിയ വയസ്സിലൊക്കെ ഓൻ അത്ര ഒരു പാവായിരുന്നു. ഇപ്പതാ ഞാൻ അപ്പൂനെ ഉറക്കണ സമയത്ത് കാണിച്ച കുരുത്തക്കേട് പച്ചമുളക്. എന്താ പച്ചമുളക് എന്താ കാട്ടിയത്?
ഇങ്ങനെ.
കണ്ണ് തേച്ചിക്കത്ര. എന്നിട്ട് ഇതാ കഴുകിയിട്ട് എന്നോട് ദേഷ്യപ്പെടാ, എന്നോട് മിണ്ടണ്ട, ഒന്നും പറയണ്ട, ഒന്നും പാടില്ല, നോക്കാനും പാടില്ല, ഒന്നും പാടില്ല. മുഖത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് ഒരു വഴിക്കായി. എന്താ ചെയ്തത് ശരിക്ക്?
അങ്ങനല്ല.
ആ ശരിയായോ? എന്നിട്ട് കണ്ണ് തേച്ചിട്ട് വേറെ എവിടെ തേച്ചൂടെ? എന്റെ കണ്ണിലാക്കിയത് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളു.
ആയിട്ടില്ല. ആയിട്ടില്ല.
എവിടെ ആയിട്ടില്ല?
ഇവിടെ.
പിന്നെ എവിടെ ആയത്?
ഇവിടെ.
ആ, അവിടെ ആയി.
ഉം.
ആ, വേറെ എവിടെയും?
ആ, ഇങ്ങോട്ട്.
അപ്പൂനെടുക്കണ പോലെ എടുക്ക്, അപ്പൊ മാറുവോ? എന്റെ നടുവൊടിയൂലേ? പിന്നെ അപ്പൂനോടെ വെക്ക ഞാന്.
അപ്പം താഴെ.
എന്നാ പിന്നെ ഓൻ ഇളകണേ. ഓനാണെങ്കി അത്രക്കൊരു കോംപ്രമൈസ് ഇല്ലാത്തൊരു.
ആ, എടുക്ക.
എടുത്താ മാറുവോ?
ഉം.
ഇന്ന് ഇനി കണ്ണ് തേക്കുവോ? അടുത്തതെവിടെ തേക്കുക? ഇനിയും കണ്ടില്ല. റബി, എന്താ അങ്ങനെ തേക്കാൻ എനിക്ക് തോന്നാനുള്ളൊരു ഒരു വൈബ് ഉണ്ടല്ലോ. എന്തേ തേക്കാൻ എന്തേ തോന്നിയത്?
അപ്പൊ തിന്നു.
തിന്നു. തിന്നു കഴിഞ്ഞിട്ട് പൈസ വന്നു.
പൈസ തന്നു.
അപ്പളോ?
കണ്ണിന് പൈസ തന്നു.
കണ്ണിൽ സ്പൈസി വന്നു. ഏത് മുളക് എടുത്തിടന്ന മമ്മ കാണട്ടെ.
പച്ച.
ആ തന്നെ. ഏത് നമ്മള് യെല്ലോ മാമുക്ക് ഉള്ള മുളകോ?
ഒന്നെന്താ? ആ.
നോക്കട്ടെ.
ആ, ആ, നോക്കണ്ട.
അതെന്ത്? ഞാനൊന്ന് തേച്ച് നോക്കട്ടെടാ, സ്പൈസി ഉണ്ടോ നോക്കട്ടെ.
ആ, വേണ്ട.
ആ ടർക്കിയൊക്കെ ഇട്ടതല്ലേ അതവിടെ?
ആ, ആ.
ആ.
എനിക്കറിയില്ല.
എന്നിട്ട് ഇനി എന്താണ്, ഇനി എന്താ വേണ്ടത്?
എടുക്ക.
അപ്പൊ അപ്പൂക്ക് വാവല്ലേ?
ആ, ഇങ്ങക്ക്.
അപ്പൊ ഞാൻ ഇച്ചുക്കാനൊന്ന് എടുക്കട്ടെ ട്ടോ, ഒടുക്കാന്ന്.
ആ, അപ്പു വേണ്ട.
ഇതെന്താ ഇവിടെ?
എന്താ കളറ്?
അപ്പനെ ഇവിടെ താഴെ.
അപ്പുന് താഴെ ഇടാ. മാറിയില്ലേ? ഇപ്പൊ കണ്ണ് റെഡി ആയില്ലേ? ഞാൻ ഡ്രസ്സൊക്കെ മാറുക.
റെഡി ആയിട്ടില്ല എനിക്ക്.
ഒക്കെ മാറിയണു. കണ്ണൊക്കെ ഇപ്പൊ തുറന്നല്ലോ. നേരത്തെ അങ്ങനല്ലല്ലോ ഈ ഓടി വന്നത്. മാറിയിട്ടില്ല. എന്താണ് എന്നാ മുളക് കാണിച്ചെന്നാ എടുക്കും.
എടുക്ക്. അത് വേണ്ട, പഞ്ഞില്ല.
ആ, എന്നാ എടുക്ക. ഞാൻ ചീത്ത അറിയണോക്ക.
ഇതിന് താഴെ.
അപ്പുനെ താഴെടേ.
അപ്പൊ മമ്മ നിക്കണം ഇവിടെ.
എനിക്ക് അല്ലെങ്കിൽ തന്നെ വയ്യ. അടുക്ക.
മതി.
മമ്മി അതുപോലെ മരിച്ചോട്ടെ, തുമ്പി മരിച്ച പോലെ.
ആ ആ മമ്മ പണി വന്നാലേ ഇങ്ങനെ കുഴിമ.
കുഴിമന്തിയോ?
അല്ല, അത്.
ആ പറ, എന്ത്?
അത്.
കൽബ് ഫിലിം കണ്ടില്ലേ നമ്മള്? അപ്പൊ അതില് തുമ്പി മരിച്ചില്ലേ, മരിച്ചു പോയില്ലേ? അതുപോലെ മമ്മയും മരിച്ചു പോകും. റബ്ബേ, അവിടെ ഒരു തലക്കന്ന് പൊടി തുടങ്ങിക്കണു.
You went to the guy.
മരിച്ചു പോകും.
No, no.
അപ്പൊ മമ്മക്ക് ദുആ ചെയ്യോ? ദുആ ചെയ്യോ? എങ്ങനെ?
Bismillahirrahmanirrahim.
റബ്ബിർ അർഹുമ കമാ റബ്ബയാനി സൊഹീറ. ഞാൻ മരിച്ചു പോയിക്കോട്ടെ, ഞാൻ എന്നെ മണ്ണിലൊക്കെ വെച്ചോട്ടെ.
Please, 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 please.
ദുആ ചെയ്യോ?
അപ്പം എനിക്കറിയില്ല.
മണ്ണിൽ വെച്ചാല് കാണാന് വരുവോ കബർക്ക്?
അപ്പം ഞാൻ അവിടെ എടുക്കും.
ഇരിക്കുവോ? എന്തിന്?
ആ, നോക്കാന്.
മമ്മനെ മുല്ലപ്പൂവൊക്കെ കൊണ്ടുവരണം കേട്ടോ.
ആ. ആ. അപ്പം ഞാൻ സെവപ്പ് കുടിക്കോ
എന്ത്?
പപ്പന്റെ കൂടെ.
എന്നിട്ട്
എന്നിട്ട് നോക്കും സെവപ്പ് കുടിച്ചിട്ട്.
സെവനപ്പ് കുടിച്ചിട്ട് എന്റെ കബറങ്ങല്. ആ പപ്പക്കപ്പൊ വേറെ മമ്മ ഉണ്ടാവോ എനിക്ക്? അല്ല, അങ്ങനെ സെവനപ്പൊക്കെ കുടിച്ചിട്ട് ആഘോഷിക്കാൻ കേക്കട്ടെ ഞാന്.
മമ്മ മരിച്ചാല് ഞാൻ പപ്പന്റെ കൂടെ സെവപ്പ് കുടിക്കും. ആ, ആ, ആ.
Oh, that is finish.
ഇവിടെ ഇങ്ങനത്തെ കളി നടന്നു. പിന്നെ നമുക്ക് കണ്ണെരിയ വേണ്ടത് കാണിച്ചു വെച്ചത് നോക്കി, പച്ചമുളക് എക്സ്പെരിമെന്റ്. എന്നിട്ട് ഓൻ തുള്ളി പറയും.
Where are you, Mommy?
I am here.